ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ്. ഗൗൺ തയ്ക്കാനും ഫ്രോക്ക് തയ്ക്കാനും അതുപോലെ തന്നെ ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനൊക്കെ നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. ഞാനിത് പിടിച്ച് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മൾ മീറ്ററിന് 200 രൂപയൊക്കെ വരുന്ന മെറ്റീരിയലാണ് ഇത്. നമ്മൾ വെറും 149 റുപ്പീസിനാണ് കേട്ടോ സെയിൽ ചെയ്യണത്. വേഗം തന്നെ ഓർഡർ എടുത്തോളൂ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ ഒരു മൊഡാൾ സിൽക്കിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു തുണിക്ക് നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഒരു ഓഫീസിൽ പോകുന്നവർക്കാണെങ്കിലും സ്റ്റുഡൻസിനാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഒരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ഒരു കളറൊക്കെ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയാണ് കേട്ടോ. നല്ല കണ്ടോ, ഞാനിത് പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അത്രയും മെറ്റീരിയലേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്മൾ 200 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന മെറ്റീരിയലാണ് ഇതിപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ സെയിൽ ചെയ്യുന്നത് 149 റുപ്പീസിനാണ് കേട്ടോ. 149 രൂപയ്ക്കാണ്. ഇതൊക്കെ നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. നല്ല അടിപൊളി ബ്ലൂ ആണ്. ഈ വീഡിയോയിൽ നമുക്ക് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയില്ല, പക്ഷേ ഇത് നല്ല നേരിൽ കാണാനായിട്ട് നല്ല കുറച്ചുകൂടി ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മുടെ ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും നിങ്ങളിതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വരൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വരൂ കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡിലും എന്താ പറയുക റെഡ് ഷെയ്ഡിലൊക്കെയാണ് കൂടുതൽ വരുന്നത്. പക്ഷേ ഡിസൈൻസ് എല്ലാം വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊക്കെ ഒരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ ടോപ്പ് തയ്ച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ ലൈൻസൊക്കെ താഴോട്ടാണ് വരുന്നത്. ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തോന്നുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ലെങ്ത്തിനനുസരിച്ചാണ് കേട്ടോ ഈ സ്ട്രൈപ്സൊക്കെ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടിട്ടുണ്ടായിരുന്ന നൈറ്റി മെറ്റീരിയൽസിനും അതുപോലെ തന്നെ കോട്ടൻ്റെ മെറ്റീരിയൽസിനും ഒക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കുറേ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. ഇനിയും കുറച്ചൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. വേണ്ടവർ ആ വീഡിയോ കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ.
ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാ കളക്ഷൻസും കാണുക കേട്ടോ. അതിനുശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കളറൊക്കെ ഏകദേശം നമുക്ക് റെഡും പിങ്ക് അതുപോലെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡ്സിലാണ് കൂടുതലും വന്നിട്ടുള്ളത്. പക്ഷേ ഡിസൈൻസൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഈ സ്ക്രാച്ച് ചെയ്ത് കാണിക്കുന്നത് ആ ഗോൾഡൻ ബൂട്ടാസാണ് കേട്ടോ. അതൊരിക്കലും പോവില്ല. ഗോൾഡൻ ബൂട്ടാസ് നമ്മൾ എന്ത് ചെയ്താലും പോവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കാണിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് ഓവർ ഫുള്ളായിട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.
ഈ മെറ്റീരിയലൊന്നും നമുക്ക് എവിടെയും ഈ ഒരു 149 റുപ്പീസിന് കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കാം. പക്ഷേ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ക്ലോത്ത് നല്ല വർത്തായിരിക്കും കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ ഈ ഒരു റേറ്റിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വീണ്ടും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഡിസ്കൗണ്ട് സെയിലും അതുപോലെ തന്നെ നല്ല നല്ല കളക്ഷൻസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.